ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മണ്ണാറശാല ചെറിയ ആയില്യമാണേ, അങ്ങോട്ട് പോകുവാണേ. അപ്പോൾ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം മണ്ണാർശാക്കാരുടെ വസ്തുവാണേ. കണ്ടോ, നമ്മൾ പോകുന്ന രണ്ട് സൈഡ് തൊട്ട് കേട്ടോ. ഇതാ ഒരു സൈഡ്, ഇതിപ്പുറത്തെ സൈഡ് പാടമാണ്. ഇതെല്ലാം കൃഷിക്ക് കൊടുക്കുവാണേ. പാട്ടത്തിനെടുത്ത് ഓരോരുത്തർ കൃഷി ചെയ്യും. പിന്നെ അതല്ലാതെ അവരും ചില സമയങ്ങളിൽ ഉള്ള അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യും. ഭയങ്കരമായിട്ടുണ്ട്. നല്ല വനപ്രദേശം പോലെ അങ്ങോട്ട് നോക്കുമ്പം കാണുന്നുണ്ടോ, ഇവിടെ എല്ലാം വീടുകളാണ്. അയ്യോ, ആ വഴിയിലൊരു പട്ടി ഞാൻ പേടിച്ച് വരുമായിരുന്നു. പക്ഷെ അതെന്നെ ഒന്നും ചെയ്തില്ല. എന്നെ കണ്ട് പേടിച്ച് പോയോ എന്നെനിക്കൊരു സംശയം. ഞാൻ നടന്നാണേ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇന്നാണെങ്കിൽ വെയിലുമില്ല, മഴ ആയിരുന്നല്ലോ. എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല അന്തരീക്ഷമാണ്. തെങ്ങും തോട്ടങ്ങളും പുരയിടങ്ങളും എല്ലാം ഉണ്ട്. ഈ റോഡിൽ കൂടെ ആകുമ്പം വലിയ തിരക്ക് വരത്തില്ല. ഇപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഈ റോഡേ വന്നു. ഓക്കെ, ഞാൻ അമ്പലത്തിൽ ചെന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഇത് അമ്പലത്തിൻ്റെ സൈഡിലോട്ട് വന്ന് കയറി. ഇത് ഉപ്പക്കാവിൻ്റെ ഇവിടെ വരുമ്പോൾ ഭദ്രകാളി ക്ഷേത്രം കണ്ടോ. ഞാൻ വടക്കേ റോഡിൽ കൂടെ വന്ന് കയറും. ഞാൻ പോകുന്നിടത്തെ റോഡ് ഇതാണ്. ഇതെല്ലാം ഇല്ലത്തിൽ ഓരോരുത്തരുടെ വീടാണ്. ആ സൈഡും ഈ സൈഡും ഒക്കെ വീടുകൾ. ബന്ധത്തിൽപ്പെട്ട കൊരവ കേൾക്കുന്നു. അമ്പലത്തിൻ്റെ വക റെസ്റ്റോറൻറ്റ് മന്ദാരം. ഞാൻ കറക്റ്റ് സമയത്തിന് എത്തിയത്. എല്ലാവരും വരുന്നുണ്ട്. ഈ ചെറിയ കാര്യം പഠിച്ചത് ചെറിയ നടയിൽ പൊട്ടിക്കുന്നു. അതിന് തന്നെ.
നമുക്ക് ജനങ്ങളോട്.
പിന്നെ അവരുടെ അടിപൊളിയായി നടക്കും. കുറേ പണിയുണ്ട്. പണിയിരിക്കുന്നവരൊക്കെ ഞാൻ ഇവിടെ പിന്നെ അതൊക്കെ കഴിയുമ്പോൾ രൂപങ്ങളെല്ലാം ഗണപതി മന്ത്രങ്ങളൊക്കെ എല്ലാം വൃത്തിയാക്കി ചടങ്ങുകളെല്ലാം. എന്താ അവിടുത്തെ ഒരു ഇതാണ് അട്ട കാവിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പം കാണുന്നത്.
തികയോ ചിലവാകുമെന്ന്.
എനിക്ക് സത്യം പറഞ്ഞാൽ പേടി, എന്നാലും വീഡിയോ എടുത്ത് ഞാൻ. അത് കഴിഞ്ഞിട്ട് അപ്പൂപ്പൻകാവിൻ്റെ അവിടെ പോയിട്ട് വരുന്നതാണ് ഈ വഴി. ഇതിലെ നേരെ ചെന്ന് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലോട്ടെത്തും. ഇത് ഞാനിപ്പോൾ അവിടെ വേറൊരു സ്ഥലത്തോട്ട് പോവാം. അവിടെ ഈ ആ നടയ്ക്ക് വരുന്ന സാധനങ്ങളെല്ലാം ഒരിടത്ത് കൊണ്ടുവന്ന് അതിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞെടുക്കും. സ്വർണം, വെള്ളി, ചെമ്പ്, നാഗരൂപങ്ങൾ കൊണ്ടുവരുന്ന മഞ്ഞപ്പൊടി, ഇതെല്ലാം ഇങ്ങനെ മാറ്റുന്നു. അതെല്ലാമാണത്. രണ്ട് പേരാണ് അവിടെ ജോലിക്കിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് പരിചയമുള്ളത് കൊണ്ട് അവൾ വിളിച്ചപ്പോൾ അവിടം വരെ പോയതാണ്. അങ്ങനെ അതെല്ലാം കാണും, എല്ലാം കാണിച്ചു തരുക, പരിചയപ്പെടുത്തുക. നെല്ലും എല്ലാം എല്ലാം അരി, കുത്തരി അതെല്ലാം വൃത്തിയാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഇല വന്ന് അവിടെ ഒരു വിഗ്രഹമുണ്ട്, അവിടെയും തൊഴുത് ഇങ്ങ് പോന്നു. ഓക്കെ.